ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടം മാത്രം സീരിയലിലെ ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ രചന ഉറങ്ങാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് മഞ്ജിമയുടെ കോള് വരുന്നത് കേട്ടോ. മഞ്ജിമയോ, അവിടെ എന്താ ഈ സമയത്ത് എന്ന് പറഞ്ഞ് ഫോൺ എടുക്കാണ്. ആ നീ ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അപ്പം രചന പറയുന്നുണ്ട്, ആ നിന്റെ അവസ്ഥ അത് തന്നെയാണല്ലോ, നിനക്കും ശരിക്കും ഉറങ്ങാൻ പറ്റില്ലെന്നൊക്കെ എനിക്കറിയാം. അല്ല നീ എന്താ ഈ സമയത്ത് വെച്ചത്? എന്താ അവിടെ ഭയങ്കര ആഘോഷമാണോ? എന്ത് പറയാനാ, ഇവിടുത്തെ ആഘോഷം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. രചന പറയണ്ട്, ഇതുവരെ അച്ഛനാവാൻ പോവാത്ത ഒരു അച്ഛനായിട്ടില്ല, ആദ്യമായിട്ട് അച്ഛനാവണേന്റെ ഒരു ആഹ്ലാദ തിമിർപ്പിലായിരിക്കും മഹേഷ് അല്ലേ? പിന്നെ അല്ലാതെ നീ പറഞ്ഞ കറക്റ്റാ രചന. അവന്റെ നിപ്പും ഭാവവും ഭാര്യന്റെ നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ അവൻ ഇതുവരെ ഒരു കുഞ്ഞ് അച്ഛനായില്ലെന്ന് പോലെ തോന്നും. അവൻ ആദ്യമായിട്ട് ഒരു കുഞ്ഞ് അച്ഛനാവണേന്ന് തോന്നും അവന്റെ സംസാരവും പറച്ചിലൊക്കെ കേട്ട. അതിനിടക്കാണെങ്കിൽ ആ ഇഷിതയുടെ ഒരു വലിയൊരു തത്വം പറച്ചില്, അത് കേട്ടപ്പോ എനിക്ക് അവളുടെ മുഖത്തെണ്ണം കൊടുക്കാനാ തോന്നുന്നത്. പിന്നെ പ്രഗ്നന്റ് അല്ലേ, കൊടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അടങ്ങി നിന്നതാണ്. അവൾ എന്താ പറഞ്ഞത്? ഓ അതൊരു പെണ്ണെ ഗർഭിണിയായ മാത്രമല്ല പൂർണ്ണതയിൽ എത്തണത്, അവള് പഠിക്കുമ്പോഴും അതുപോലെ തന്നെ ഓരോരോ വിജയങ്ങൾ കൈവരിക്കുമ്പോഴൊക്കെ അവള് പൂർണ്ണതയിൽ എത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാ അവള് തത്വം പറച്ചില്. അതിന്റെ അർത്ഥം എന്താ? ഈ ഗർഭിണി ആവണത് അവൾക്ക് അത്ര വലിയ കാര്യമല്ലെന്നല്ല അവളുടെ അർത്ഥം. അവളുടെ ഒരു പറച്ചില്, അത് തന്നെ അവള് പറഞ്ഞതിന്റെ അർത്ഥം എന്ന് രചന പറയാണ്. ഇതങ്ങനെ വെച്ചാ പറ്റില്ല മഞ്ജിമേ, ഇത് നമുക്ക് രണ്ടുപേർക്കും ബാധിക്കുന്ന കാര്യമാണ്. എന്റെ മക്കളെയും ബാധിക്കും, അതുപോലെ തന്നെ നിന്റെ അവിടുത്തെ നിലനിൽപ്പിനെയും ബാധിക്കും. അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടത്തിയേ പറ്റൂ. അതേ രചന, എനിക്കിപ്പോ അത് നന്നായിട്ട് മനസ്സിലായി, എന്ത് വേണോന്ന് മഞ്ജിമക്കറിയാം എന്ന് പറയാണ്. അപ്പോ രചന പറയണ്ട്, അതെ എന്താണെന്ന് വെച്ചാ നമുക്ക് ചെയ്തേ പറ്റൂ. ശരി നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് മഞ്ജിമ. എടി ഇഷിതേ, നീ ആ കുഞ്ഞെ പ്രസവിക്കില്ലടി എന്നൊക്കെ മഞ്ജിമ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. അതിനുശേഷം രചന ആകെ ദേഷ്യത്തിൽ നിലത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ആ സമയത്ത് ആകാശ് അവിടെ സുമീനെ വിളിച്ചോണ്ടിരിക്കുകയായിരിക്കും രാത്രി. സുമി ഫോൺ എടുക്കില്ല കേട്ടോ. ആകാശ് മനസ്സിൽ പറയുന്നുണ്ട്, സുമി നീ ബുദ്ധിമതി തന്നെ, എന്റെ ആവശ്യം എന്താണെന്ന് നിനക്കറിയാം, അതുകൊണ്ടല്ലേ നീ മനഃപൂർവ്വം ഫോൺ എടുക്കാത്തത്. നിന്നെ ഞാൻ പിടിച്ചോളാടി, അല്ലെങ്കിൽ എരേനെ അവിടെ പോയി മാടി വിളിക്കണതാണ് ആകാശിന് ഇഷ്ടം, നിന്നെ ഞാൻ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിന്റെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രചന അവിടേക്ക് വരുന്നത് കേട്ടോ. ഏ രചന, നീ എന്താ ആകെ ടെൻഷനില്ലേ? ഞാൻ ടെൻഷനില്ലാന്ന് ആകാശിനോട് പറഞ്ഞോ? രചന, നമ്മുടെ ജീവിതം എപ്പോഴാ മാറി മറിഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ നല്ല സുഖ സുന്ദരമായിട്ട് ജീവിക്കായിരുന്നു. നീ രണ്ട് വള്ളത്തിൽ കാലെടുത്ത് വെക്കാൻ തുടങ്ങിയപ്പോഴാ നമ്മുടെ ജീവിതം ആകെ മാറി മറിഞ്ഞത് എന്ന് പറയുമ്പോഴേക്കും എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. അല്ല ഇഷിത പ്രഗ്നന്റ് ആണ്, നിനക്കൊരു ബുദ്ധിമുട്ടില്ലേ? ബുദ്ധിമുട്ടുണ്ട്, എന്റെ മോളെ ബാധിക്കുന്ന കാര്യമല്ലേ. അതെ, ഈ കാര്യത്തിൽ ഞാൻ നിന്നെ സഹായിക്കാൻ രചന എന്ന് ആകാശ് പറയാണ്. ആകാശ് എങ്ങനെ സഹായിക്കുന്നാ പറയണത്? അവള് പ്രസവിച്ചാലല്ലേ കുഴപ്പമുള്ളൂ, ആ കുഞ്ഞ് പ്രസവിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ. അല്ല ആകാശ് എന്താ പറഞ്ഞു വരുന്നത്? അതെ വേറൊന്നുമല്ല, നീ മഞ്ജിമേനെയാണല്ലോ കൂട്ടുപിടിച്ചിരിക്കുന്നത്. അതെ അവളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്യാൻ സാധിക്കും. എന്ത് ഈ സീരിയലിലും സിനിമയിലും കാണുന്ന പോലെ എണ്ണ ഒഴിക്കുക, അതുപോലെ തന്നെ എന്തിനൊക്കെ ജ്യൂസിലോ വെള്ളത്തിൽ എന്തെങ്കിലും കലക്കി കൊടുക്കുക, ഭക്ഷണത്തിൽ കലക്കി കൊടുക്കുക, അതൊക്കെ ചീപ്പ് നമ്പറാണ്. അതൊന്നും മഞ്ജിമൊക്കെ ചെയ്യാൻ സാധിക്കില്ല. അതൊക്കെ സിനിമയിലും സീരിയലൊക്കെ കാണാൻ നല്ല രസമായിരിക്കും, പക്ഷെ ജീവിതത്തിൽ അത് കാണാനൊരു രസം ഉണ്ടാവില്ല, അത് നടക്കത്തുമില്ല. അതൊക്കെ ചീപ്പ് നമ്പറാണ്, അതൊക്കെ വിട്ടുപിടിക്കാൻ പറ. മഞ്ജിമയുടെ റേറ്റിൽ അതൊക്കെ തന്നെ പിടിക്കുള്ളൂ എന്ന് എനിക്കറിയാം. അപ്പൊ രചന പറയണ്ട്, ആ അതൊക്കെ എന്താ നിസ്സാര കാര്യമാണെന്നാണ് ആകാശിന്റെ വിചാരം. അത് നിസ്സാര കാര്യമൊന്നല്ല, പക്ഷെ അത് ജീവിതത്തിൽ പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നല്ല. നീ ഞാൻ പറയണത് കേക്ക്.
മഞ്ജിമ അടുത്ത് പറ, അവള് പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ഇഷിതനെ കാണിക്കണമെന്ന് പറ. പിന്നെ ആ ഡോക്ടറെ സ്വാധീനിച്ച് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. മഞ്ജിമ പറഞ്ഞ അവള് കേൾക്കുമെന്ന് ആകാശിന് തോന്നുന്നുണ്ടോ? ഇഷിത ഒരു ഡോക്ടറാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ട ഡോക്ടറെ അവള് പ്രഗ്നൻസി കാണിക്കുള്ളൂ. ആയിക്കോട്ടെ, ഏത് ഡോക്ടറെ ആണെങ്കിലും അവരെങ്ങനെ കയ്യിലെടുക്കണമെന്നേ ആകാശ് മേനോൻ അറിയാം. ഇഷിതൊക്കെ പെട്ടെന്നൊരു ബ്ലീഡിങ് സംഭവിച്ചാ എന്ത് പറ്റും? ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് രചന ഒന്നും കൂടി ടെൻഷൻ അടിക്കണ്ട. മഞ്ജിമ എടുത്ത് ഒരു കാര്യം മാത്രം ചെയ്യാൻ പറഞ്ഞാൽ മതി. അവൾ ഏത് ഹോസ്പിറ്റലിലാണ് പോണെന്ന് കറക്റ്റ് ആയിട്ട് ഡീറ്റെയിൽസ് എന്നെ അറിയിക്കാനായിട്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഇത് ആകാശ് മേനോൻ രചനയ്ക്ക് തരുന്ന വാക്കാണ്. ഞാൻ നിന്റെ കൂടെ ഈ കാര്യത്തിലുണ്ട്, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ പോവാണ്. രചനക്ക് ഭയങ്കര സന്തോഷമാവട്ടത് കേൾക്കുമ്പോ. പിന്നീട് കഴിക്കാൻ മഹേഷിനെയാണ്. മഹേഷ് ഈ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് തലയണയിൽ ഉറയൊക്കെ ഇടുന്ന സമയത്താണ് അവിടെ ഇഷിത വരുന്നത്. ആഹാ കൊള്ളാലോ, മഹേഷ് ഈ പണിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? അതെ, എന്റെ ഭാര്യ പ്രഗ്നന്റ് ആകുമ്പോ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ട് ഞാൻ ചെയ്യണ്ടേ? അതെ, ഗർഭകാലം എന്ന് പറയുന്നത് സുവർണകാലമാണ് പെണ്ണുങ്ങളുടെ ജീവിതത്തിലെ. കാരണം അവരെ ഭർത്താക്കന്മാരെ അതെ ഈ കൈവെള്ളയിൽ കൊണ്ട് നടക്കണം, അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ വേണ്ടി ഓക്കാനിച്ച് നിൽക്കണം, അവരോരോ ആവശ്യങ്ങൾ പറയുമ്പോൾ അതൊക്കെ നടത്തി കൊടുക്കണം. പിന്നെ തന്റെ കുഞ്ഞു മാത്രല്ല എന്റെ കുഞ്ഞു കൂടിയാണത്. ആ ഒരു ഓർമ്മ എപ്പോഴും ഭർത്താക്കന്മാർക്ക് വേണം. ഭാര്യമാരെ നന്നായിട്ട് നോക്കണം എന്നൊക്കെ പറയാണ്. കൊള്ളാം, നല്ല രസമുണ്ട് കേൾക്കാനൊക്കെ. അതെ മഹേഷ് കിടന്ന് ഉറങ്ങാൻ നോക്ക്. എടോ തനിക്ക് എന്താടോ വല്ലാത്ത ടെൻഷൻ പോലെ? അതെ മഹേഷ്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. അയ്യേ, ഡോക്ടർ ഇഷിത തന്നെയാണത് പറയണത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. താൻ നല്ല സ്ട്രോങ് അല്ലേടോ? അതെ, പക്ഷെ എനിക്കെന്തോ എനിക്ക് ധൈര്യമൊക്കെ ചോർന്നു പോണ പോലെ തോന്നുക. എന്താ താനിപ്പോ ഇങ്ങനെയൊക്കെ പറയണത്? എന്റെ കുഞ്ഞിനെ എനിക്ക് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ മഹേഷ്? താൻ എന്തിനാടോ ഇങ്ങനെയൊക്കെ പറയണത്? നോക്ക്, എന്റെ കുഞ്ഞിനെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് മഹേഷ് ചന്ദ്രൻ അറിയാം. അല്ല, ഒരുപാട് പേരുടെ ശാപം എന്റെ ഈ കുഞ്ഞിൽ ഉണ്ടാവില്ലേ? എന്ത് ശാപം? ശപിക്കുന്നവരെല്ലാം നല്ല ആൾക്കാരാണല്ലോ. താൻ പറഞ്ഞത് മനസ്സിനെയും രചനയും അങ്ങനത്തെ ആൾക്കാരൊക്കെ അല്ലേ? എടോ, ശപിക്കണവരങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കും. പക്ഷെ താൻ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? എല്ലാവർക്കും ജീവൻ പകത്ത് നൽകാനേ താൻ ശ്രമിച്ചിട്ടുള്ളൂ. താൻ നല്ലൊരു ഡോക്ടറാണ്, നല്ലൊരു മനസ്സിന്റെ ഉടമയാണ്, സത്യത്തിന്റെ മുമ്പിൽ മാത്രം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. തനിക്കും തുകയും ഒരു ആപത്തും വരില്ലടോ. അതിനെ പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ എനിക്കറിയാം. പിന്നെ മഞ്ജിമ രചനയൊക്കെ അവരൊക്കെ ആരാണ്? അവരൊന്നും ഒന്നുമല്ല എന്ന് പറയാണ്. ഇപ്പോ ഇഷിത പറയണ്ടേ, രചനക്ക് വല്ലാത്ത ദേഷ്യം ഉണ്ടാവുമായിരിക്കും എന്റെ അടുത്ത്. എന്തിന്? അല്ല, മഹേഷിലേക്ക് അടുക്കാൻ നോക്കായിരുന്നല്ലോ രചന. ആ സമയത്താണല്ലോ ഞാൻ പ്രഗ്നന്റ് ആയത്. പിന്നെ അവളിപ്പോ വിചാരിച്ച എന്ന് നടക്കാന്നാണ്. തന്ന് പോളോ, താൻ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. നോക്ക്, ഇത് നമ്മുടെ കുഞ്ഞാണ്, നമുക്കറിയാം ഇതിനെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന്. താൻ ഒന്നും കൊണ്ട് പേടിക്കണ്ട. ദേ തന്റെ കൂടെ ഞാനുണ്ട്, പോരെ എന്നൊക്കെ പറയുമ്പോ ഇഷിതക്ക് അത് ഭയങ്കര സമാധാനമാണ്. ഇഷിത മഹേഷ് ഇഷിതനെ ചേർത്ത് പിടിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കേണ്ടത് രചനയാണ്. രചന വീണ്ടും ആദിയുടെ റൂമിലേക്ക് വരുവാട്ടോ. ആദ്യം ഉറങ്ങാൻ വേണ്ടി ഉറങ്ങുന്ന സമയത്താണ് രചന വരുന്നത്. മോനെ ആദി, വാതിൽ തുറക്ക്, മമ്മിയാ മോനെ വാതിൽ തുറക്ക് എന്ന് പറയാണ്. മമ്മിയോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആദ്യം വാതിൽ തുറക്കണ്ടേ. എന്താ മമ്മി, എന്താ ഈ സമയത്ത്? ഉറക്കം വന്നിട്ട് വയ്യ മോനെ, എനിക്ക് മോനോട് ഒന്ന് സംസാരിക്കണം. എന്താ മമ്മിക്ക് പറയാനുള്ളത്? ആ ചിപ്പിനോട് അപ്പ വിശേഷങ്ങൾ പറയുന്നുണ്ടാവുമല്ലോ.
അവിടുത്തെ വിശേഷം നീ അറിഞ്ഞല്ലോ അല്ലേ? അറിഞ്ഞു മമ്മി. ഞാനും ചിപ്പി ഒരു ഏട്ടന് വീണ്ടും ഒരു ഏട്ടനാവാൻ പോവാ ഞാൻ. ചിപ്പി അല്ലാതെ വേറൊരു അനിയനോ അനിയത്തി എനിക്ക് ഉണ്ടാവാൻ പോവാ. അയ്യേ, നിനക്ക് നാണല്ലോടാ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. എടാ, നിന്റെ അമ്മ പ്രസവിച്ചാലാണ് അത് നിന്റെ അനിയനോ അനിയത്തി ആവുള്ളൂ. വേറെ ഏതോ പെണ്ണ് പ്രസവിച്ച ആരെന്താവാനാ? ഒരു ആണിനെ പല പെണ്ണുങ്ങളിലും കുഞ്ഞുങ്ങളുണ്ടാകും. പക്ഷെ നിനക്കും അതുപോലെ തന്നെ ചിപ്പിക്കും ഒരു അമ്മയുണ്ടാവുള്ളൂ. അത് ഞാനാണ്. അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റാരും. മനസ്സിലായോ? അമ്മേ, മമ്മി മമ്മി എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? ഡാഡി നല്ലൊരു മനുഷ്യനാണ്. ഇഷിതാമക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ തന്നെ കാരണം ചിപ്പിയാണ്. ചിപ്പി നിർബന്ധത്തിനിടയായിട്ടാ ഇഷിതാമ ട്രീറ്റ്മെന്റിനൊക്കെ പോയത്. ചിപ്പിക്ക് ഭയങ്കര സന്തോഷമാണ്. നിന്റെ മോൻ കണ്ട നിനക്കും സന്തോഷമാണെന്ന് തോന്നുമല്ലോ. സത്യം പറയല മമ്മി, എനിക്ക് ഒരുപാട് സന്തോഷമാണ്. എനിക്ക് ചിപ്പിക്ക് ഒരു കുഞ്ഞുവാ വരാൻ പോവാണല്ലോ. ആരെന്തൊക്കെ പറഞ്ഞാലും അതെന്റെ ഡാഡിയുടെ കുഞ്ഞാണ്, അതായത് ഞങ്ങളുടെ കുഞ്ഞുവാവയാണ്. മനസ്സിലായോ? മമ്മിക്ക് എന്തിനാ ഡാഡിയുടെ അടുത്ത് ഇത്ര ദേഷ്യം? സത്യം പറഞ്ഞാൽ മമ്മിയല്ലേ ഡാഡിയുടെ തെറ്റെല്ലാം ചെയ്തത്. ഡാഡിക്ക് ഒരു സമയത്ത് ഒന്നുമില്ലായിരുന്നു. ഒന്നിലത്തെ ഡാഡിനെ ഉപേക്ഷിച്ച് മമ്മി എന്തൊക്കെയോ ഉണ്ടാവുന്ന പറഞ്ഞിട്ട് ആകാശങ്ങളിലൂടെ ഇറങ്ങി വന്നതല്ലേ. ആദി എന്താ മമ്മി, ഞാൻ പറഞ്ഞത് സത്യം തന്നെയല്ലേ? എന്റെ ഡാഡി എല്ലാവർക്കും നല്ലത് വരാൻ മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. മമ്മി ബോധം കെട്ട് നിലത്ത് വീണപ്പോ പോലും വീട്ടുകാരെ ആരെയും അറിയിക്കാതെ 2 ദിവസം മമ്മീനെ നോക്കിക്കൊണ്ടിരുന്നത് ഡാഡിയല്ലേ? എന്തിനാ മമ്മി ഈ ഡാഡിനെ ഇങ്ങനെ ശത്രുവിനെ പോലെ കാണുന്നത്? ഡാഡി പാവല്ലേ? മമ്മി ആകാശങ്ങളിലൂടെ കൂടെ പോയപ്പോഴും ഡാഡി വിവാഹമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് ഇഷിതാമനെ വിവാഹം കഴിച്ചത്. അവർക്ക് ചിപ്പിക്ക് വേണ്ടിയിട്ടാണ് അവരൊന്നായത്. അതൊക്കെ മമ്മി ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ലാതെ മമ്മീനെ പോലെ സ്വാർത്ഥ സ്വഭാവമല്ല ഡാഡിക്ക്. മമ്മി ഞാനിപ്പോ വലുതായിക്കൊണ്ടിരിക്കുക, ചെറുതായി വരുവല്ല. പല കാര്യങ്ങളും എനിക്കും മനസ്സിലാവും. മമ്മി പോവാൻ നോക്ക്, എനിക്ക് ഉറങ്ങണം എന്നൊക്കെ പറയാണ്. അങ്ങനെ രചനക്ക് അടി കിട്ടിയ പോലെ ആവാട്ടോ. രചന അവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത രാവിലെ തന്നെ റൂമൊക്കെ അടിച്ചു വരുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ അഷിതയും മാഷും വരുന്നുണ്ട്. അഷിത പറയുന്നുണ്ട്, കണ്ടോ അച്ഛാ, നമ്മള് ഇപ്പോ സ്വപ്നവല്ലിയോട് ചോദിച്ചപ്പോ സ്വപ്നവല്ലി അമ്മ എന്താ പറഞ്ഞത്? ഇഷിത റെസ്റ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇഷിത റെസ്റ്റ് ചെയ്യണല്ല, കണ്ടില്ലേ അവള് പണിയെടുക്ക മോളെ എന്ന് പറയുമ്പോഴേക്കും അമ്മ അച്ഛാ, അമ്മ എന്നോട് പറഞ്ഞു റെസ്റ്റ് ചെയ്യാനായിട്ട്, എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുന്നില്ല അച്ഛാ. ദേ നോക്ക്, മഹേഷ് ഇവിടെയില്ലേ? മഹേഷ് ജോലിക്ക് പോയി. ഈ സമയത്ത് ജോലിക്ക് പോകാൻ പാടില്ല, ഭാര്യമാരെ നോക്കി ഇവിടെ നിൽക്കണം. ആഹാ കൊള്ളാലോ, ഇത് കേട്ടാ തോന്നും അമ്മ ഗർഭിണിയാക്കുന്ന സമയത്ത് അച്ഛൻ ജോലിക്കൊന്നും പോയില്ലായിരുന്നെന്ന്. അതെ, ഞാനേ പ്രിയാമണി 2 പ്രാവശ്യം ഗർഭിണിയാക്കുന്ന സമയത്ത് എപ്പോഴും ക്ലാസ്സിലത് അങ്ങനെ കയറുന്നുണ്ടായില്ല. കയറി തന്നെ ഹാഫ് ഡേ ലീവ് എടുത്ത് ഞാൻ വീട്ടിൽ വരുമായിരുന്നു. പ്രിയാമണിക്ക് പ്രസവിക്കുന്ന ജോലി മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ബാക്കി പ്രസവകാലമൊക്കെ നോക്കിയിരുന്നത് ഞാനാ. അവളെ 7-ാം മാസം വീട്ടിൽ കൊണ്ടുപോയി, 8-ാം മാസം ഞാനിങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് ഞാൻ തന്നെയാണ് എല്ലാം നോക്കിയത് എന്ന് പറയാണ്. പിന്നെ പ്രസവം കഴിയുമ്പോ പറയേണ്ട കാര്യമില്ല, രണ്ടും രണ്ടായല്ലോ. അപ്പോഴാണ് സമാധാനമായത്. അങ്ങനെയാണ് ഞാൻ പ്രിയാമണിനെ നോക്കിയത്. അപ്പോ മഹേഷും ജോലിക്ക് വേണ്ട എന്നെ നോക്കണോന്നാണ് അച്ഛൻ പറഞ്ഞത്. നോക്കണം, നോക്കേണ്ടി വരും എന്നൊക്കെ പറയാണ്. ആ സമയത്ത് അശ്വിത പറയണ്ട്, മോളെ ഈ സമയം നന്നായിട്ട് സൂക്ഷിക്കണം, 3 മാസം നന്നായിട്ട് സൂക്ഷിക്കേണ്ട മാസമാണ്. ചേച്ചി എനിക്കൊരു കുഴപ്പമില്ല, അതിനെ ഇപ്പോഴൊന്നും സൂക്ഷിക്കേണ്ട കാര്യമില്ല മോളെ. അങ്ങനെയല്ല, ഞാനൊന്ന് പ്രസവിച്ചതാണല്ലോ, പ്രസവിക്കുന്ന സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല, നീ നന്നായിട്ട് സൂക്ഷിക്കണം കേട്ടോ മോളെ എന്നൊക്കെ പറയുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. ആ മാഷ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ ആ സമയത്ത്, ആ നീ വീട്ടിൽ വന്നിരിക്കണമെങ്കിൽ സമാധാനായാനേ, പ്രിയാമണി നോക്കണ പോലെ ആവില്ലല്ലോ സ്വപ്നവല്ലി നോക്കണത് എന്ന് പറയുമ്പോഴേക്കും ഇഷിത മാഷിനെ നോക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ രചനയും മഞ്ജിമയും കൂടി ഗൂഢാലോചന ചെയ്യാണ് ഇഷിതനെ പുറത്താക്കാൻ വേണ്ടി. അഷിത എടുത്ത് വഴക്കിന് പോകുന്നുണ്ട് മഞ്ജിമ. അഷിത നല്ല വർത്താനം പറയുന്നുണ്ട്. അതിന്റെ ദേഷ്യം ഇഷിത എടുത്ത് തീർക്കാണ് മഞ്ജിമ. ആ ഒരു ഭാഗത്തോടെ പ്രൊമോ തീരുവാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.